ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
വേറെ ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞു തരുമോ, ഓർമ്മയുണ്ടോ?
മാറി മാറി മുപ്പത് മാറി എന്നും എന്നും പോവല്ലേ, എന്നും പറയാനുള്ള പറയില്ല. കുട്ടികൾക്ക് പേരിടണം, ആ പേരിട്ട് വരും. മറ്റേ കുട്ടികളെ മാറി കുട്ടികളെ എന്ത് നോക്കണ്ടേ പറഞ്ഞാൽ ഞാൻ വേണ്ട അറിയും, അത് വേണ്ട, അത് ഞാൻ സംഗതി വേണ്ടാന്ന് പറയുന്നത്. വേണ്ടാന്ന് പിന്നെ ഇല്ല. പിന്നെ മാറി നമ്മളെ ഉദ്ദേശിച്ച് രണ്ടാമത് ഉദ്ദേശിക്കാൻ വേണ്ടി ചോദിച്ചാൻ വേണ്ടി നിന്നാൽ അത് കേൾക്കുള്ളൂ. മൂപ്പര് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി പോകാമെന്ന് പറയും, അങ്ങനെ പറയുള്ളൂ.
നമ്മൾ വേണ്ട പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
ഇനി പോകാമെന്ന് പറയും. ആ പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ ബോംബ് പൊട്ടിച്ചാൽ അവർ കേൾക്കൂല. പിന്നെ കണ്ണ് മേപ്പെട്ടിങ്ങനെ നോക്കും, മേപ്പെട്ട് നോക്കുള്ളൂ, ഒന്നും മുണ്ടില്ല, എന്ത് പറഞ്ഞ കാര്യമില്ല. പോകാമെന്ന് പറയും പോരാ, ആ പോകാമെന്ന് പറഞ്ഞാൽ പോരണവിടുന്ന്.
നേരത്തെ പറഞ്ഞില്ലേ കുളിക്കുന്ന ഒരു കാര്യം നമ്മളിങ്ങോട്ടൊന്നോ.
കുളിക്കുന്ന ദിവസം ആൾക്കാർ ചെന്നവരൊക്കെ കാലും കയ്യും പിടിച്ച് നാറ്റുവേ, കാലും ആ കാ അവര് പോകുന്ന അപ്പം കുളിക്കും മൂപ്പര്.
ആ ഉം
ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ദിവസം കുളിക്കും.
ഉം
ഈ ചെന്ന ആൾക്കാരൊക്കെ ചെന്നു കാല് പിടിക്കും, അപ്പോൾ കൈ പിടിച്ചു, അപ്പോൾ അതിനൊക്കെ അപ്പോൾ നല്ല വൃത്തിയായിരുന്നു.
ആ
ഷർട്ടിടുമല്ലോ
ആ
മൂപ്പര കുളി കഴിഞ്ഞ് വല്ല കൊടുത്ത പൗഡർ ഏത് ജാഡ്ലി പൗഡർ, ജാഡ്ലി പൗഡർ, ജാഡ്ലി ഞാൻ ഫോർജ് ജാഡ്ലി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് പൗഡർ ഇട്ടോണ്ടോ? ജാഡ്ലി ഇപ്പൊ ഉണ്ടോ ഇങ്ങടുത്ത്?
അത് ആ ജാഡ്ലി പൗഡർ ഉപ്പിട്ടിട്ട് ആ മേത്തിട്ട് നെഞ്ചത്തെ കല്ലോട്ടുണ്ടാവും.
ആ
അതിട്ട് അങ്ങനെ മലന്നിങ്ങനെ കിടക്കുകയാണ്, മലന്ന് കിടക്കണം മൂപ്പര്.
ആ ആ
നമ്മൾ ചെന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, കുമ്പിട്ടിരുന്നിട്ടേ ഇങ്ങനെ കിടക്കല്ലേ, ഞാൻ ഇങ്ങനെ നിൽക്കുള്ളൂ, ഇങ്ങനെ അതേമാതിരി തന്നെ നിൽക്കല്ലേ മൂപ്പര് കിടക്കല്ലേ.
ആ എങ്ങനെ? ആ ആ
അപ്പോൾ ഒരാൾ ഇവിടെ അങ്ങനെ നിന്ന് പറയും, ഈ ഇരുത്തേ ഇരിക്കുള്ളൂ, അങ്ങനെ ഇരിക്കുള്ളൂ.
ആ നിങ്ങൾ
അധികം ആൾക്കാർ അധികം ആൾക്കാർ അങ്ങനെ ഇരിക്കല്ലേ, അങ്ങനെ ഇരിക്കും.
അങ്ങനെ ഇരിക്കുള്ളൂ.
ആ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്നിട്ട് വർത്താനം പറയും. അപ്പോൾ കാണുന്ന അടുത്ത് കാണില്ലേ, അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു അങ്ങനെ നടക്കണം. അങ്ങനെ ഇരിക്കല്ലേ, ഈ ഇരിക്കാൻ തന്നെ അതുപോലെ ഇരിക്കും. അത്ര നല്ല അങ്ങനെ ഒരു ഇതായിരുന്നു.
അങ്ങനെ
നല്ല അക്ഷ മാറി നാടൻ വർത്താനം പറയുന്നില്ല, ശരിക്കും വർത്താനം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഒരാൾ പറഞ്ഞാൽ ഇപ്പം അത് ആലുവായി ബോക്സിലൊന്നും വർത്താനം പറയില്ല എന്ന് പറയും. അല്ല പറഞ്ഞാലേ അവിടെ വ്യക്തമായിട്ട് പറയില്ല, ശരിക്കും പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ ആ
ഇത് ഇയാൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും, അച്ച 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 ഭാഷയ്ക്ക്.
ഉം
അപ്പോൾ ഔലിയാക്കുമ്പോൾ സാധാരണ ആൾ ആൾക്കാർ പറിച്ചില്ല, ഔലിയാക്കുമ്പോൾ വർത്താനം പറഞ്ഞില്ല, അങ്ങനെ പറിച്ചില്ലേ. അപ്പോൾ കോയപ്പാപ്പുണ്ട് വേങ്ങര, ഒന്നും പറയില്ല, ടോ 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 അതിൻ്റെ ഈ കാലോണ്ട് പരിചയമാക്കിയിരുന്നു, ഒന്നും പറയില്ല മൂപ്പര്.
ആ ആ ആ
അയാളെന്തെങ്കിലും വ്യക്തമില്ല, വ്യക്തമായിട്ട് എന്താ മൂപ്പരെ വ്യക്തം ഉണ്ടാവും, ഞമ്മക്ക് വ്യക്തമായി തോന്നും. അങ്ങനെ കോയപ്പാപ്പ പറയുള്ളൂ.
നിങ്ങൾ ഉപ്പാട് എത്രാമത്തെ മോനാ?
ഞാൻ ഞങ്ങൾ പതിനൊന്ന് മക്കളാണ്, പത്താമത്തെ ആളാണ്.
പത്താമത്തെ. മറ്റേ ജ്യേഷ്ഠനോ? നിലമ്പൂരുള്ള ജ്യേഷ്ഠനോ?
ശേഷം രണ്ട് നാലാമത്തെ ആളാണ്.
നാലാമത്തെ ആൾ,
അല്ല രണ്ട് രണ്ട് മൂന്ന് അഞ്ചാമത്തെ ആളാണ്.
അഞ്ചാമത്തെ ആൾ. ഈ അഞ്ചാമത്തെ ആള് നിങ്ങളെയാണ് മഹാന്മാരത്തേക്ക് കൈപിടിച്ച് കൊണ്ടുപോയതല്ലേ?
അവരുണ്ട് അവരുണ്ട് മൂപ്പര് ഞാൻ പോവില്ല, പോയാക്കാം.
ആ
മൂപ്പരാണ് നമുക്ക് കൊണ്ടുപോയത്. മൂപ്പര് അന്ന് തന്നെ ഇന്ത്യ മുഴുവൻ ടൂറടിച്ച ആളാണ് ചെറുപ്പത്തിലേ.
ആ
പിന്നെ എങ്ങനെ ആയതാ. ആദ്യത്തെ നിസ്കാരവും ചെയ്യുന്നു.
ഉം.
ആദ്യത്തെ ശേഷം നിസ്കാരമൊന്നുമില്ല. ആദ്യം അങ്ങനെ ഈ നമ്മൾ കാറിൻ്റെ ശേഷം വലിയ ശേഷം ആ കാർ കൊണ്ട് നടക്കാൻ അങ്ങനെയായിരുന്നു.
ഉം.
പിന്നെ ഓട്ടോമാറ്റിക്കലി മാറിയതാണ്.
ഔലിയാക്കന്മാരെ ലോകത്തേക്ക് എത്തി.
മനസ്സിലാ?
പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഇപ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും വളരെ എന്താ വലിയ രാജ്മീനൊക്കെ ശരിക്കും അറിയും, നേരിട്ട് അറിയും, നേരിട്ട് അറിയും ചെയ്യും.
ഉം.
ഓരോ ചെയ്തികളെ പറ്റി പറഞ്ഞു തരും ചെയ്യും. എല്ലാ ആൾ മോശമാണ് നല്ല ആളെന്നൊക്കെ അപ്പോൾ മൂപ്പര് ഒറ്റ കണ്ടാൽ മനസ്സിലാവും. മൂല്യന്മാർക്ക് ചില വിവരമില്ലാത്ത ആൾക്കാർ വിവരം വിവരമില്ല എന്നൊക്കെ വ്യക്തമായി പറഞ്ഞു തരാം. അല്ല അങ്ങനെ വ്യക്തമായിട്ട് അറിയേണ്ട ഒരാളാണ്.
ഉം.
ഇപ്പോൾ കാര്യമായിട്ടൊന്ന് സ്വപ്നം കണ്ടേക്കണം, ഒരു കൊല്ലത്തേക്കണം.
ഉം.
അത് കാര്യമായിട്ട് എന്താണ് അച്ചടിച്ച് എന്തൊക്കെ ഉണ്ട്.
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും Madavoor Qafila അവരുടെ അടുത്ത് പോകും. ഷെയ്ഖുനായ അബു തറയിൽ അബു ഹാജീനെ ഷെയ്ഖുനായ അടുത്തേക്ക് എത്തിച്ചത് കോയാഹാജി അല്ലേ?
അപ്പോൾ
കോയാഹാജിയാണ്. തീർച്ചയായിട്ടും Madavoor Qafila വേഗത്തിൽ അവരുടെ അടുത്ത് പോകും. അവരുടെ അനുഭവങ്ങളും ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പം ഇനി എന്തെങ്കിലും ഓർമ്മ കൊണ്ട് പറഞ്ഞു തരും.
ഇനിയിപ്പോൾ മാറി
ഇത് ഇത് ഒന്നുകൂടെ പറയാം. ഇതാണ് സി എം വലിയുള്ളാഹിയുടെ കൈപ്പട, ഷെയ്ഖുനാടെ കൈകൊണ്ട് എഴുതിയ ലെറ്റർ. അതായത് കച്ചവടം നടത്താനും ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞു തന്നിരുന്നു. ആ ലെറ്ററാണ് ഷെയ്ഖുനാടെ പേരടക്കമുണ്ട്, മുഹമ്മദ് അബൂബക്കർ.
അടിയ അടിയന്തരാവസ്ഥയിലാണ് അടിയന്തരാവസ്ഥയിലാണത്.
ഏ
അടിയന്തരാവസ്ഥ കാലത്താണത്.
ആ ഒരു അടിയന്തര വിഷമം ഘട്ടത്തിലാണ്.
എല്ലാ എല്ലാ ഗവൺമെൻറ് അടിയന്തരാവസ്ഥ സാധനം ഇവിടെ കഴിയില്ല. എഴുപത്തഞ്ച് എഴുപത്തി ആറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇവിടെ.
ആ ഒരു വിഷയം പറയാൻ പറ്റാത്തൊരു വിഷയമുണ്ട്.
അന്ന് ജനാധിപത്യം ഇല്ലല്ലോ, അടിയന്തരാവസ്ഥ ജനാധിപത്യം ഇല്ലല്ലോ.
ആ ഏ അതെ അതെ.
എന്താ പറഞ്ഞ പറഞ്ഞ ജയിലിൽ കിടക്കല്ലേ. സൈദ് മുറാഫിനുള്ളതൊക്കെ ജയിലിലാണെന്ന്.
ആ
അടിയന്തരാവസ്ഥ വരെ അടിയന്തര അന്ന് ജനാധിപത്യം ഇല്ല. അത് അന്ന് ഇവരൊക്കെ ജയിലിലല്ലേ.
ആ
അന്നത്തെ കാലത്ത് ഒരു പ്രശ്നം ഉണ്ടാവില്ല പറഞ്ഞു മൂപ്പര്.
അന്ന് എഴുതിയ കത്ത്.
എഴുപത്തിയേഴിൽ രണ്ടാമത് പുനഃസ്ഥാപിച്ചത്. അത് ഇല്ലല്ലോ, അതിന് ജനാധിപത്യം ഇല്ലല്ലോ അവിടെ. രണ്ടിലും അടിയന്തരാവസ്ഥയെന്ന് ഇവിടെ നിങ്ങൾക്കറിയില്ല അല്ല.
ആ നമ്മക്കറിയില്ല.
അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ എന്ന് വന്നു ഒന്ന് ഏകാധിപത്യമായിരുന്നു ഇന്ദിരാഗാന്ധിൻ്റെ.
ആ
പിന്നെ എഴുപത്തിയേഴ് തെരഞ്ഞെടുപ്പ് മൊറാർജി ഗവൺമെൻറ് വന്നിട്ടാണ് അത് ഒഴിവായത്. അത് പിൻവലിച്ചു.
ആ സമയത്ത് എഴുതിയ കത്തായത്.
ആദ്യം ചേർത്താ നെയ്മിന് നെയ്മിൻ്റെ പേര് എൺപത്തി രണ്ടിലാണ്.
ഇൻഷാ അല്ലാ നിങ്ങൾ
എൺപത്തിരണ്ട് എൺപത്തഞ്ച് എൺപത്തിരണ്ട് എൺപത്തഞ്ച് ശരിക്കും ഓർമ്മ നെയ്മിൻ്റെ.
മൂപ്പര് ഒരു സംശയമില്ല, വലിയ മഹാനല്ലേന്നോ, യാതൊരു സംശയമില്ലല്ലോ. പറഞ്ഞ വാക്ക് പറഞ്ഞാൽ പറഞ്ഞു തന്നെയാണ്, പിന്നെ അപ്പുറമില്ല. വേണ്ട പറഞ്ഞാൽ വേണ്ട, അതങ്ങനെ പറഞ്ഞ വേണ്ടെന്ന് അങ്ങനെ പറയുള്ളൂ. രോഗം ഉണ്ടെങ്കിൽ ആ രോഗം ഇനി വേണ്ടാന്നറിയും. രോഗം കഷ്ടപ്പെട്ട് പറഞ്ഞു പോകണതേ, ആ രോഗം ഇനി വേണ്ട, ആ രോഗം വേണ്ടാന്ന് പറയും.
ഇത് നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളാ പറയുന്നത് കേട്ടോ.
ഞാൻ സു ഞാൻ സു ഞാൻ സു ഞാൻ സുഖ ഞാൻ സുഖാക്കി എന്ന് പറയും. ഇപ്പം ഞാൻ സുഖാക്കി, ഞാൻ അത് സു ആ രോഗം വേണ്ട, ആ സുഖിക്കുമെന്ന് പറയും.
ഉം.
ഇപ്പോൾ വേപ്പ് അടിച്ചു പറയുമ്പോൾ അബുസ്തേറിൻ്റെ ആളുണ്ട് മഹല്ല് നമ്മളെ അയാൾ കോഴിക്കോട് മദ്രസ പഠിപ്പിക്കുക. അത് വേപ്പ് പേളിയ ആയി കടിച്ചു, മാറിയാളും കടിച്ചു. ഇയാൾ പറഞ്ഞു മറ്റേ മടവൂരിൽ ചെന്ന് എന്താ കൊണ്ട് വെച്ചു, വെള്ളം കൊടുത്തു, ഒന്നും വേണ്ടായിരുന്നു, അതിനൊരു പ്രശ്നം ഉണ്ടായില്ല. ഒപ്പുള്ള മാറിയാൾ മരിച്ചു. അങ്ങനെ ഒരു പ്രത്യേക ഒപ്പര ഇതായിരുന്നു. ഇവിടെ കണ്ടമാനം ആൾക്ക് മൂല്യന്മാരവിടെ സ്ഥിരമായിരുന്നു.
ആണോ? ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് വേറെ സീമരെ കണ്ടവരുണ്ടോ?
ഇവിടെ പിന്നെ അയാൾ മരിച്ചു, പിന്നെ ഇല്ല.
ആണോ?
ഞാൻ കുറേ ആൾ വെച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ. ഓർമ്മയിലുണ്ടെന്നും.
എ പി ഉസ്താദിന് നല്ല ഓർമ്മ ഉണ്ടാവും.
ആ എ പി ഉസ്താദ് നമ്മൾ പോയിന്ന്.
എ പി ഉസ്താദ് അന്ന് ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞിരുന്നു, നാലായിരത്തി കടം കൊടുക്കാണ്ടായിട്ട് പൈസ ഉണ്ടായിട്ട് കടനെ സ്വീപ്പായിരുന്നു.
ആ
ഇയാളെന്ന് പറയും. അപ്പോൾ നാലഞ്ച് പ്രാവശ്യം ചെന്നപ്പോൾ ഇനി അയാൾ എൻ്റെ കടം വീട്ടിക്കണോ മടവൂർ പറഞ്ഞു.
ആര് പറഞ്ഞേ? എ പി ഉസ്താദ്.
ആ എൻ്റെ കടം വീട്ടിൽ എനിക്ക് എൻ്റെ നാലായിരത്തി ഇത്ര സംഖ്യ പറഞ്ഞു. ആ എ പി ഉസ്താദിനോട് എല്ലാ മടവൂർ ഇങ്ങോട്ട് പറഞ്ഞു, എൻ്റെ നാല് നാലായിരത്തി റുപ്യ എൻ്റെ സംഖ്യ കൃത്യം പറഞ്ഞു.
ആര് എ പി ഉസ്താദ്? ആ ആ
ഇത്ര കിച്ച് കൊടുക്കാണ്ട് ആ കൊടുക്കാനുള്ള കട ഞാൻ വീട്ടിൽ പറഞ്ഞു. ചെന്നപ്പോൾ ആരോ വീട്ടിൽ കൊടുത്ത് പൈസ കൊടുത്തോണ്ട് അയാൾക്ക്. അങ്ങനെ പറഞ്ഞു എ പി ഉസ്താദ് പറഞ്ഞു.
എടാ
ആ ചോദിച്ചു. അങ്ങനെ മൂപ്പരായിരുന്നു. എ പി ഉസ്താദ് പൈസ ഇല്ലാത്ത ആളല്ലായിരുന്നോ?
ഇന്നോ
ഇന്നും ഒന്നും പറയണ്ടത്. പക്ഷെ എന്നാലും പക്ഷെ അത് എന്താ അയാൾ നല്ല അയാൾക്ക് അയാൾ ഒന്നും കുറ്റം പറഞ്ഞില്ലല്ലോ.
അള്ളാഹു അങ്ങ് ഉയർത്തി, ശൈഖുനാനെ കൊണ്ട് ഉയർത്തിയതല്ലേ?
മടവൂര് വേണ്ടാത്തും ചെയ്യണില്ലല്ലോ, എ പി ഒന്നും ചെയ്യണില്ല, വേണ്ടാത്തും ഇല്ലല്ലോ. അതൊക്കെ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളല്ലേ. ഈ മൂല്യന്മാരെ ചേട്ടൻ അഡ്രസ്സ് ഉണ്ടാക്കി മൂപ്പരല്ലേ. മറ്റേ മൂല്യന്മാർ മോട്ടോർ സൈക്കിൾ ഓട്ടുന്ന ആരെയും അത്ഭുതപ്പെട്ട് തമാശ.
അതെ അതെ,
ഞാൻ മാധ്യമം എത്ര ഭാഷ എഴുതിയിരിക്കണു. മൂല്യന്മാർ മൂല്യന്മാർ മോട്ടോർ സൈക്കിൾ ഓട്ടും, നഖം പണി ഒരു പണിയില്ലായിരിക്കും.
കറക്റ്റ് കാര്യം. ഇന്ന്
മദ്രസ പള്ളി കഴിഞ്ഞാൽ അവരെ നഖം മുറിച്ചിരിക്കുകയല്ല, ഒരു പണിയില്ല. എത്ര മാധ്യമം എഴുതി എനിക്ക് എത്രയും ഭാഷ ഓർമ്മയുണ്ട്.
അതെ, ഒരു ഈ ചുളുക്കില്ലാത്ത ഉടുപ്പ് ഇടാൻ കാട്ടിയത് എ പി ഉസ്താദാണ്.
ആ ഇപ്പം ആ മൂല്യന്മാരൊക്കെ ആ എന്ത് സംഗതി പുസ്തകമാണ് ഒരു അംശം. മൂല്യന്മാർക്ക് അഡ്രസ്സ് ഉണ്ടാക്കിയത്. മറ്റേ മൂല്യന്മാരെ അവജ്ഞയില്ലോ, ഒരു ഇതില്ലല്ലോ. മൂല്യന്മാർ എന്ത് പറയുക, ഒരു ഒരു വാക്കിന് വില വീതി അങ്ങനെ. ഇപ്പം മൂല്യന്മാർക്ക് വില വീതിയില്ലേ?
പിന്നെ
എന്താ എപ്പിനെ കൊണ്ടായതാണ്, യാതൊരു സംശയമില്ല. ഇപ്പം പിണറായിയെ കണ്ട് കാണാൻ ചെല്ലല്ലേ?
ഇസ്സത്താക്കി തന്നു. ഏ
അല്ല, പിണറായിയെ കണ്ട് കാണാൻ ചെല്ലല്ലേ? വേറെ അഡ്രസ് തന്നെ ഉത്സാഹം തന്നെ തന്നെ എ പി എന്നെ അഡ്രസ്സ് സംശയമൊന്നുമില്ല. മോൽ മറ്റവരെന്ത് പറഞ്ഞാലും മറ്റവരിങ്ങനെ ഒരു ഭയങ്കര ഖുറാഫാത്തിന് പോവുമല്ലോ. മറ്റു നാടൻ മൂല്യന്മാർക്ക് അറിയില്ലേ, ഓരോ ഓരോ ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും വിളിച്ചാൽ ഓരോ മൂല്യന്മാർ അങ്ങനെ വകയില്ല, ഓരെന്ത് പറഞ്ഞാൽ കേൾക്കുന്നതാണ്. ഇപ്പം ഇപ്പം ഒന്നും കേൾക്കൂല. ഇപ്പം ശരിക്കും അവർ പ്രൗഢി തന്നെയാണ്. അതിന് എ പി ഉസ്താദിന് ഉണ്ടാക്കിയ സംശയമൊന്നും യാതൊരു സംശയമില്ലേ.
രണ്ട് സമസ്തേനെയും വളർത്തിയത് സി എം ആ.
ആ അങ്ങനെ പിന്നെ
അതെ, രണ്ട് സമസ്തേനെ.
സമസ്ത സമസ്ത ശരിക്കും രാഷ്ട്രീയമുള്ള ഈ കേൾക്കാതിരിക്കണം. അത് ഞാൻ സംശയമൊന്നുമില്ല. നമുക്ക് ഞാൻ എനിക്ക് ഞാൻ രണ്ട് സമസ്തയിലുണ്ട്. നമ്മൾ സമസ്ത ശരി മറ്റൊരു രാഷ്ട്രീയം ഇല്ലല്ലോ അവർക്ക്. ഓരോ അതാത് ഭരണകക്ഷിയും ഭരിക്കുമ്പോൾ ഓൻ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാം ഒരു രക്ഷയില്ലല്ലോ.
ഇൻഷാ അല്ലാ നമുക്ക് സി എം ഓരോ ചരിത്രത്തിലോട്ട് തന്നെ പോവാം.
ആ ആ അല്ല, നമ്മളെ പറ്റി സി എം ഞാൻ സി എം രണ്ടു കൂട്ടരും സി എം പറഞ്ഞിട്ടാണ് മൂപ്പര് കേട്ടാ അവിടെ സമയം നടത്തിക്കണ്ട്, എ പി നടത്തിക്കണ്ടേ, സി എം നടത്താൻ പറഞ്ഞിട്ടാണ്.
ഉം. അതെ,
ഇല്ല നടത്തില്ല.
ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ അല്ലേ?
ആമീൻ.
ഇത്രയും സമയം നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു ഒരു സാലിഹായ അമലാക്കട്ടെ. നിങ്ങൾ നമുക്കൊക്കെ വേണ്ടി ചെറിയൊരു ദ്വാരം തരി.
ഞാൻ ഞാൻ സാർ ഇല്ല ഇല്ല അല്ല നിങ്ങൾ അല്ല അല്ല നിങ്ങൾ വരയ്ക്കും.
സി എം വരെ കണ്ട ആളുകളല്ലേ? അപ്പോൾ നമ്മുടെ Madavoor Qafila കാണുന്ന ഒരുപാട് പ്രയാസം പറയുന്ന, പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴും പലരും വിളിച്ച് വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പലരും ദ്വാ കൊണ്ട് നിങ്ങൾ
അല്ല നിങ്ങൾ പറഞ്ഞു നിങ്ങൾ വരയ്ക്കും. അല്ല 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 നിങ്ങൾ വരയ്ക്കും സാർ.
നിങ്ങൾ രണ്ട് വാക്കെന്നതായിരുന്ന
വീലുപാട വീലുപാടിരിക്കാം.
നിങ്ങൾ രണ്ട് വാക്കെന്തുവായിരുന്ന
അല്ല അല്ല നിങ്ങൾ വരക്കണം സാർ, നിങ്ങൾ വരക്കണം.
ഞാൻ ദ്വാരക്കാൻ, നിങ്ങൾ ദ്വാരക്കല്ലേ?
ആമീൻ. പറയല്ല അല്ല നിങ്ങൾ വരുന്നത് മോചന്മാരെ നമ്മൾ മറികടക്കാൻ പാടില്ല.
നിങ്ങളുടെ സമ്മതത്തോടെ ദ്വാരക്കാം അല്ലേ?
അതെ പിന്നെ
ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ.
ആമീൻ ആമീൻ ആമീൻ
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ആമീൻ
അർഹമ റഹീമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ ഇത്രയും നേരെ ഇവിടെ പറഞ്ഞത് മഹാനായ കുത്തുബുൽ ആലം മുദബ്ബിറുൽ ആലം സി എം വലിയുള്ളാഹിൻ്റെ മദ്ഹാണ് റഹ്മാനെ. അവിടുത്തെ വലിയ റഹ്മത്താണ് റബ്ബെ ഞങ്ങളിവിടെ പറഞ്ഞത്. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണേ റഹ്മാനെ, നീ വിജയിപ്പിക്കണേ റഹ്മാനെ.
ആമീൻ ആമീൻ
ആക്കിബത്ത് നന്നായി മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ.
ആമീൻ
പടച്ചോനെ, ഞങ്ങളുടെ ജീവിത സമയത്ത് അള്ളാഹുവെ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ വൻ പാവങ്ങളും ചെറുപാവങ്ങളും എല്ലാം വിട്ടുപുറത്ത് മാപ്പ് നൽകി അള്ളാഹുവെ നിൻ്റെ വിളിക്കുത്തരം ചെയ്യുമ്പോൾ റബ്ബെ നിൻ്റെ സ്വാലിഹീങ്ങളായ മഹാന്മാർ ഔലിയാക്കന്മാർ അവർ മരണപ്പെട്ടതുപോലെ യാത്ര പോയതുപോലെ സ്വാലിഹീങ്ങളായ ഞങ്ങൾ റബ്ബേ അവ സ്വാലിഹീങ്ങളായ മഹാന്മാർ യാത്ര പോയി പോയതുപോലെ ഞങ്ങൾക്ക് ഞങ്ങൾ സിയാറത്ത് ചെയ്ത മുഴുവൻ ഔലിയാക്കന്മാരുടെ സഹായത്തോടെ, പ്രത്യേകിച്ച് കുത്തുബുൽ ആലം മുദബ്ബിറുൽ ആലം സി എം വലിയുള്ളാഹിയുടെ വലിയ സഹായത്തോടെ ഞങ്ങൾക്ക് യാത്ര പോകാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ.
ആമീൻ ആമീൻ
ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ.
ആമീൻ
പടച്ചവനെ, Madavoor Qafila കാണുന്നവർ, Madavoor Qafila സഹായിക്കുന്നവർ, റബ്ബേ, Madavoor Qafila ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും നീ വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ.
ആമീൻ
എല്ലാവർക്കും നീ വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ, വലിയ സന്തോഷം നൽകണേ റഹ്മാനെ.
ആമീൻ ആമീൻ
പ്രത്യേകിച്ച് ഹാജിയാർക്കും കുടുംബത്തിനും അള്ളാഹുവെ നീ വലിയ ബർക്കത്തും സന്തോഷവും നൽകണേ അല്ലാ.
ആമീൻ
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
ആമീൻ
ഇനിയും കാണാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ.
ആമീൻ
ഇവിടുത്തെ വീട്ടുകാർക്ക്, മക്കൾക്ക്, ചെറുമക്കൾക്ക് എല്ലാവർക്കും ബഹുമാനപ്പെട്ടവരുടെ നോട്ടവും പൊരുത്തവും നൽകണേ അല്ലാ.
ആമീൻ
പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രവർത്തകർക്ക് അള്ളാഹു നീ വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനെ.
ആമീൻ
റബ്ബേ, ദ്വാരക്കാൻ ഞാനൊന്നിനും പറ്റിയ ആളല്ലെങ്കിലും ആമീൻ പറയുന്നവർ അള്ളാഹ് മഹാനായ സി എം ഓരെ കണ്ടവരാണ് റഹ്മാനെ. അവരെ ബർക്കത്ത് കൊണ്ട് നീ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും Madavoor Qafila കാണുന്ന മുഴുവൻ കുടുംബവും ഹാജിയാർക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാരക്കണം. ഇൻഷാ അല്ലാഹ് സി എം ഓരെ ഒരുപാട് സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലും സി എം വലിയുള്ളാനെ കണ്ട ആളുകളുണ്ടാകും. ഞങ്ങളുടെ എല്ലാ വീഡിയോയിലും ഞങ്ങളുടെ നമ്പരുണ്ട് Madavoor Qafila-യുടെ. അവർ നിങ്ങളുടെ നാട്ടിലും ശൈഖുനാനെ കാണാൻ ഭാഗ്യം കിട്ടിയവരുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ശൈഖുനായെ നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തു ഒരുപാട് ആളുകൾക്ക് സി എം വലിയുള്ളാനെ അറിയാൻ നിങ്ങളും ഒരു കാരണമാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.